ചേർത്തല ഉപജില്ല എച്ച്.എം ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് 7-ന് പ്രീ പ്രൈമറി കിഡ് ഫെസ്റ്റ് നടത്തും. ചേർത്തല ഹോളി ഫാമിലി എൽപിജി സ്കൂളാണ് പ്രധാന വേദി.
ചേർത്തല സബ് ജില്ലയിലെ 53-ഓളം എൽപി, യുപി സ്കൂളിൽ നിന്നും വരുന്ന പ്രീ പ്രൈമറി കുട്ടികളാണ്, സെലക്ട് ചെയ്യപ്പെട്ടുള്ള കുട്ടികളാണ് മാർച്ച് 7 വെള്ളിയാഴ്ച മുട്ടം ഹോളി ഫാമിലി എൽപിജി സ്കൂളിൽ വെച്ച് നടക്കുന്ന കിഡ്സ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത്. സംഘനൃത്തം, നാടോടി നൃത്തം, പ്രച്ഛന്നവേഷം, നാടൻ പാട്ട്, കളറിങ്, അഭിനയഗാനം മലയാളം ഇംഗ്ലീഷ്, കഥാകഥനം മലയാളം ഇംഗ്ലീഷ് എന്നിങ്ങനെ വിവിധ രീതിയിലുള്ള മത്സരങ്ങളാണ് നടത്തുന്നത്. നേരത്തെ സിബു സാർ പറഞ്ഞ പോലെ 650-നും 700-നും ഇടയ്ക്കുള്ള സെലക്ട് ചെയ്യപ്പെട്ടുള്ള കുട്ടികളുടെ പരിപാടികളാണ്, കലോത്സവമാണ് നടക്കുന്നത്. നമ്മുടെ ഹോളി ഫാമിലി എൽപിജി സ്കൂളിൽ വെച്ച് നടക്കുമ്പോൾ മുട്ടം പള്ളിയുടെ കീഴിലുള്ള മില്ലേനിയം ഹാളിൽ വേദി നമ്പർ 1-ൽ സംഘഗാനവും നാടോടി നൃത്തവും നടക്കുമ്പോൾ, അതോടൊപ്പം തന്നെ ഹോളി ഫാമിലി എൽപിജിഎസ് ഓഡിറ്റോറിയത്തിൽ പ്രച്ഛന്നവേഷവും നാടൻ പാട്ടും കളറിംഗ് മത്സരം നടക്കും. തൊട്ടടുത്ത വേദിയായ യുടിഎം ഹാളിൽ അഭിനയഗാനം ഇംഗ്ലീഷ് മലയാളം, കഥാകഥനം ഇംഗ്ലീഷ് മലയാളം ഇങ്ങനെയുള്ള മൂന്ന് വേദികളിലായിട്ടാണ് നമ്മുടെ ഈ പരിപാടികൾ നടത്തപ്പെടുന്നത്. ഇതിന്റെ ഉദ്ഘാടന സമ്മേളനവും സമാപന സമ്മേളനവും പ്രധാന വേദിയായ മില്ലേനിയം ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനം നമ്മുടെ ചേർത്തല നഗരസഭയുടെ ചെയർപേഴ്സൺ ആരാധ്യയായ ശ്രീമതി ഷേർലി ഭാർഗവനാണ് ഉദ്ഘാടനം ചെയ്യുക. ഞങ്ങളുടെ PTA president Jibin K Jose അധ്യക്ഷത വഹിക്കും. തുടർന്ന് നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, മുട്ടം സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിലെ resident priest reverend father Jose Palathingal, ward councillor Jackson Mathew, HM forum convener Shri John Bosco, HM forum chairman Sibu KR, Shri HM ഫോറത്തിന്റെ പള്ളി പ്രോഗ്രാം കൺവീനർ ശ്രീ സന്തോഷ് എന്നിങ്ങനെയുള്ള പ്രമുഖരായ വ്യക്തികൾ അന്നത്തെ മീറ്റിങ്ങിൽ സംബന്ധിക്കും. ഇതിന്റെ സമാപന ചടങ്ങും വൈകുന്നേരം 5 മണിക്ക് നടത്തണം എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്. സമാപന സമ്മേളനവും സമ്മാന വിതരണവും എല്ലാം വൈകുന്നേരത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ചേർത്തല നഗരസഭയുടെ വൈസ് ചെയർമാൻ ആരാധ്യനായ TS Ajayakumar അവർ.
ചേർത്തല ഉപജില്ല എച്ച്.എം ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ മാർച്ച് 7-ന് ഉപജില്ല പ്രീ പ്രൈമറി കിഡ് ഫെസ്റ്റ് നടക്കും. ചേർത്തല ഹോളി ഫാമിലി എൽപിജി സ്കൂളാണ് പ്രധാന വേദി. മുട്ടം മില്ലേനിയം ഹാൾ, യുടിഐഎം ഹാൾ എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഉപജില്ലയിലെ 53 സ്കൂളുകളിൽ നിന്നായി 700-ഓളം കുട്ടികൾ സംഘനൃത്തം, നാടോടി നൃത്തം, നാടൻപാട്ട്, പ്രച്ഛന്നവേഷം, അഭിനയഗാനം, കഥാകഥനം, കളറിംഗ് എന്നീ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. മത്സരാർത്ഥികൾക്ക് സമ്മാനങ്ങളും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും നൽകും. വിജയികൾക്ക് പ്രത്യേക ട്രോഫിയും സ്കൂളുകൾക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കിഡ് ഫെസ്റ്റ് നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4 നടക്കുന്ന സമാപന സമ്മേളനം നഗരസഭാ വൈസ് ചെയർമാൻ TS. Ajayakumar ഉദ്ഘാടനം ചെയ്യും. ചേർത്തല ഡിഇഒ റോഷ്നി അലിക്കുഞ്ഞ് സമ്മാനദാനം നിർവഹിക്കും.
പ്രീ പ്രൈമറി വിഭാഗം എന്ന് പറയുന്നത് ഈ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ആദ്യഘട്ടത്തിലേക്ക് എത്തിച്ചേരുന്ന കുട്ടികളാണ്. സ്വാഭാവികമായിട്ട് അവരുടെ സ്കൂളുകളിലാണ് സാധാരണ എന്തെങ്കിലും കലാപരിപാടികൾ നടക്കുന്നത്. അതിന് വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ഉപജില്ലയിൽ മാത്രം ഇങ്ങനെ എല്ലാ സ്കൂളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്കൊരു മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് 9 മത്സരങ്ങൾ. ആ മത്സരങ്ങൾ 9 എണ്ണം നടക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ നല്ല ശക്തമായ മത്സരമാണ്. നമ്മൾ കേവലമായ ചെറിയ കുട്ടികളാണ്, 4 വയസ്സ് 5 വയസ്സൊക്കെയുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നതെങ്കിൽ പോലും ഈ 650 700-ഓളം കുട്ടികൾ ഇവിടെ എത്തിച്ചേരും. വളരെ നല്ല മത്സരം, വളരെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ ഒരു മാസമായി ഈ പരിപാടിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന നിരവധി സ്കൂളുകളും കുട്ടികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം അവിടെ നടക്കുന്ന കളർഫുള്ളായിട്ടുള്ള ഈ പരിപാടി കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും വളരെ സംതൃപ്തി നൽകുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വേറൊരു സ്കൂളിലാണെങ്കിൽ ഇത്തവണ അത് ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ചേർത്തലയിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു കരുത്ത് പകരുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഈ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇങ്ങനെ പൊതുവായ ഒരു സ്ഥലത്തെത്തി മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള മറ്റ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. 650 700-ഓളം കുട്ടികളാണ് നേരിട്ട് അതിൽ പങ്കെടുക്കുന്നത്.